നല്ല വെയിലാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടും. ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ടെങ്കിലും ചൂട് അസഹനീയമാണ്. ശരീരത്തിൽ നിന്ന് അളവിലേറെ ജലാംശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം. ആവശ്യത്തിന് ജലാംശം ശരീരത്തിൽ ഉണ്ടായില്ലെങ്കിൽ അത് പല രോഗങ്ങൾക്കും വഴിവെക്കും. ഈ സമയം ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അവയിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് കക്കരി അഥവാ കുക്കുംബർ. തൊണ്ണൂറ് ശതമാനം ജലാംശം അടങ്ങിയിട്ടിരിക്കുന്ന കക്കരി പോഷകങ്ങളുടെയും ആന്റി ഓക്സിഡന്റുകളുടെയും മികച്ച ഉറവിടം കൂടിയാണ്. കക്കരി ജ്യൂസായോ സാലഡ് രൂപത്തിലോ കഴിക്കാം. കക്കരിയുടെ ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത ജലാംശം നിലനിർത്തും എന്നത് തന്നെയാണ്. വേനൽക്കാലത്ത് ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ കക്കരി ജ്യൂസ് കുടിച്ചാൽ മതി. കക്കരി കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് മികച്ചതാണ്. ആരോഗ്യകരമായ ചർമ്മത്തിന് ജലാംശം അത്യാവശ്യമാണ്. ഇത് കക്കരിയിലൂടെ ലഭിക്കും. കൂടാതെ ചർമ്മത്തിന് ഇലാസ്റ്റിസിറ്റി നൽകുകയും ചെയ്യും. ചർമ്മത്തിന് പ്രായക്കൂടുതൽ തോന്നുന്നത് പിടിച്ചു നിർത്താനും സാധിക്കും. കക്കരിയിൽ ധാരാളം നാരുകളുണ്ട്. ഇത് ദഹന ആരോഗ്യത്തിനും അത്യന്താപേക്ഷിതമാണ്. ഭക്ഷണത്തിൽ കക്കരി ഉൾപ്പെടുത്തുന്നത് മലബന്ധം തടയുകയും ചെയ്യും. നെഞ്ചരിച്ചിൽ, ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇത് നല്ലതാണ്. ശരീരത്തിലെ ഹാനികരമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാൻ സഹായിക്കുന്ന ബീറ്റാ കരോട്ടിൻ, ഫ്ലേവനോയിഡുകൾ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ കക്കരിക്കയിലുണ്ട്. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കും. വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ കക്കരിക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. തൊണ്ണൂറ് ശതമാനത്തിലധികം വെള്ളം അടങ്ങിയിരിക്കുന്നതിന് പുറമെ കക്കരിയിൽ കലോറി വളരെ കുറവാണ്. കൂടാതെ കക്കരി vitamin K, vitamin C, potassium, magnesium എന്നിവയുടെ മികച്ച ഉറവിടം കൂടിയാണ്. ആരോഗ്യ സംരക്ഷണത്തിന് ധൈര്യമായി ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് കുക്കുംബർ. മസ്തിഷ്ക ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഫിസറ്റിൻ എന്ന ആന്റി ഇൻഫ്ലമേറ്ററി ഫ്ലവനോൾ എന്നിവയുടെ ഉയർന്ന സ്രോതസ് കൂടിയാണ് ഇത്. ഒരു നല്ല ഡയൂററ്റിക് ആയതിനാൽ കുക്കുംബർ കിഡ്നിയിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കും. ഇതിലെ സൾഫറിന്റെയും നല്ല സിലിക്കണിന്റെയും സാന്നിധ്യം യൂറിക് ആസിഡ് ഫലപ്രദമായി നീക്കം ചെയ്യാൻ കഴിയും. കൂടാതെ വെള്ളരിക്ക പിത്തസഞ്ചി, വൃക്കയിലെ കല്ലുകൾ എന്നിവയെ സുഖപ്പെടുത്തുകയും കൂടുതൽ കല്ലുകൾ ഉണ്ടാകുന്നത് തടയുകയും ചെയ്യും. വെള്ളരിക്കയിൽ വെള്ളവും നാരുകളും ഉള്ളതിനാൽ ഇത് ശരീരത്തിൽ പഞ്ചസാരയുടെ അളവും കുറയ്ക്കും. കുക്കുംബറിലെ ഹോർമോൺ ഇൻസുലിൻ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കും. സീറോ ഗ്ലൈസമിക് ഇൻഡെക്സിന്റെ ഗുണങ്ങളും ഇതിനുണ്ട്. അതിനാൽ ഈ പച്ചക്കറിയിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതിനാൽ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കില്ല. പഞ്ചസാരയുടെ അംശം കുറവായതിനാൽ പ്രമേഹ രോഗികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പച്ചക്കറി കൂടിയാണ് കുക്കുംബർ. കുക്കൂർബിറ്റാസിൻ, ലിഗ്നാൻസ് എന്നിവയുടെ സാന്നിധ്യം കാരണം കുക്കുംബർ പ്രകൃതിദത്ത ക്യാൻസർ വിരുദ്ധ ഭക്ഷണമായും കണക്കാക്കപ്പെടുന്നു. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ കുക്കൂർബിറ്റാസിൻ സഹായിക്കും. അതിന്റെ ഫലമായി ആളുകൾക്ക് ക്യാൻസറിനെ കൂടുതൽ അതിജീവിക്കാനും കഴിയും.